നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഈ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. രാവിലെ ചില രോഗദുരിതങ്ങൾ അലട്ടിയേക്കാം. എന്നാൽ ഉച്ചയോടെ ഈ അവസ്ഥ മാറും. ആരോഗ്യപരമായി മികച്ച പുരോഗതിയും അപ്രതീക്ഷിത ധനലാഭവും ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ നിന്നും അകന്നു നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഈ രാശിക്കാർക്ക് വന്നേക്കാം. ജോലിയിൽ അമിതഭാരം കാരണം മാനസിക സമ്മർദ്ദം കൂടാനും സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കുന്നതിൽ കാലതാമസം നേരിട്ടേക്കാം. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായ ദിവസമായിരിക്കും. ഉച്ചവരെ ആരോഗ്യത്തിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം തൊഴിൽപരമായ കാര്യങ്ങളിൽ ചില ക്ലേശങ്ങളും മനക്ലേശങ്ങളും നേരിടാൻ സാധ്യതയുണ്ട്. കർക്കിടകൻ രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഇന്ന് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഈ രാശിക്കാരെ തേടിയെത്തുക. ദിവസത്തിന്റെ തുടക്കത്തിൽ ആരോഗ്യപരമായ ചില കുറവുകൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ആരോഗ്യം മെച്ചപ്പെടുകയും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ജോലിയിലും സമൂഹത്തിലും സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യം വർദ്ധിക്കുകയും ഭക്ഷണപരമായ സുഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ദിവസം കൂടിയാണ്. കലാകാരന്മാർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ ആദ്യ പകുതിയിൽ അനാവശ്യ സൗഹൃദങ്ങൾ കാരണം അപമാനങ്ങൾക്കും പണനഷ്ടത്തിനും സാധ്യതയുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി മാറും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദിവസത്തിന്റെ തുടക്കത്തിൽ ജോലിയിൽ പുരോഗതിയും ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും ഉണ്ടാകും. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ചില കാര്യങ്ങളിൽ മനസ്സിന് സ്വസ്ഥതക്കുറവ് അനുഭവപ്പെട്ടേക്കാം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലതും നടക്കുന്ന ദിവസമാണ് ഇന്ന്. രാഷ്ട്രീയത്തിൽ ഉയർന്ന പദവികൾ ലഭിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും വ്യവഹാരങ്ങളിൽ വിജയവും ഈ ദിവസം പ്രതീക്ഷിക്കാം. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ദിവസത്തിന്റെ തുടക്കത്തിൽ ചില ശത്രുഭയവും വ്യവഹാരങ്ങളിൽ പരാജയവും ഉണ്ടായേക്കാം. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സാഹചര്യം അനുകൂലമാണ്. തൊഴിലില്ലാത്ത ആളുകൾക്ക് അർഹമായ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. രോഗപരമായ കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ ജാഗ്രത പുലർത്തുക. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ദിവസത്തിന്റെ തുടക്കത്തിൽ ദാമ്പത്തിക ഐക്യവും പ്രശസ്തിയും ധനലാഭവും ഉണ്ടാകും. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വയറുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് ഉചിതമാണ്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ശത്രുക്കളുടെ മേൽ വിജയം നേടാൻ സാധ്യതയുണ്ട്. സമൂഹത്തിൽ ഉന്നത സ്ഥാനം ലഭിക്കാനുള്ള യോഗം കാണുന്നു. ശരീരത്തിന് കൂടുതൽ ഉന്മേഷം അനുഭവപ്പെടുകയും ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക. ജയറാണി E V.